അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു നാടൻ വ്ളോഗാണ്. അടക്ക പറിക്കൽ, തേങ്ങ kopra ഉണ്ടാക്കാൻ വേണ്ടി കൊത്തുന്ന, അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ആണ്.
കാലക്കട ഏത് വഴി വരുന്നു?
വേറെ പണിയുണ്ട്, ഇന്ന് വൈകുന്നേരം വരെ പണിയുണ്ട്. അടക്ക തൊല്ലാൻ.
ഫസ്റ്റിൽ തന്നെയല്ലേ എടുക്കുന്നുണ്ടായിനെ?
അപ്പം നല്ലപോലെ ഉണങ്ങിയ തേങ്ങയാണ്ട് അതിൻ്റെ അകത്ത് പിന്നെ ഇത് പിള്ളേർ അടക്ക പെറുക്കി മുകളിൽ കൊണ്ടിടുന്നതാണ്. അവർക്ക് ചെറിയ കൂലിയൊക്കെ ഉണ്ട്, ചെറിയ കൂലി കൊടുക്കും. ഇതിപ്പം അടക്ക, അതായത് പാക്ക് കുറവാണ്. നമ്മൾ ഫുള്ള് മരത്തിൻ്റെ പറിച്ചില്ല, കുറച്ച് ഉണങ്ങാൻ പഴുക്കാനുണ്ടത്ര. അത് കൂടാണ്ട് ഈ മുറ്റം നിറച്ചുണ്ടാവാറുണ്ട് പണ്ടൊക്കെ. കുറേ കവുങ്ങൊക്കെ വെട്ടിക്കളഞ്ഞതുകൊണ്ട് തെങ്ങും വെട്ടിക്കളഞ്ഞ് കുറേ നാല് മൂന്ന് പേർക്കിപ്പോൾ വീട് വെക്കാൻ, മൂന്ന് പേരല്ല നാല് പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലത്ത് പറമ്പിലുള്ള തെങ്ങും കവുങ്ങും ഒക്കെ വെട്ടിക്കളഞ്ഞതുകൊണ്ട് ചെടികളും എല്ലാം കളഞ്ഞതുകൊണ്ട് ഇപ്പോൾ കുറവാണ്. അപ്പോൾ എല്ലാവരും കൂടി തേങ്ങ കൊത്തി ചെയ്യുന്നുണ്ട്. പെറുക്കാൻ പറ്റുന്ന പറിക്കുന്നുണ്ട്.
വെള്ള. അപ്പോൾ തേങ്ങ കൊത്തുമ്പോൾ എല്ലാത്തിലും പൊങ്ങൊക്കെ ഉണ്ടായി. അപ്പോൾ അടക്ക നോക്കുമ്പോൾ പിള്ളേർ പൊങ്ങൊക്കെ തിന്ന് നല്ലോണം അടക്ക പറിക്കലായി. ഇതിപ്പോൾ എൻ്റെ ഏട്ടത്തി അമ്മ, എൻ്റെ സിസ്റ്റർ, അങ്ങനെ തേങ്ങ പറിക്കുന്നത്. അമ്മ ഉണ്ടായിരുന്നു, അമ്മ മാറിപ്പോയി.
ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന്. മഞ്ഞ കൊന്നിനല്ലോ. കൊല കൈമ എടുക്കലാ. ഏ, ഇവിടെ വന്നിട്ട് ഉറപ്പില്ല. ഇവിടെ കാണിച്ചേ. പൊങ്ങ പൊങ്ങ.
ഒക്കെ തൊല്ലാനുണ്ട്, തൊല്ലാൻ.
നീ പറഞ്ഞ കാര്യം ആടെ അടക്ക വിളിക്കണ്ടോ? അമ്മമാനോട് ചോദിച്ചോ. മഞ്ഞ അത് വായിലിട്ടിട്ട് ഇതെടുത്ത് പൊക്കിയാണേ.
എത്ര വട്ടം നമ്മ പൊക്കീത്.
ഇതെടുത്ത് പൊക്ക്.
കാണിച്ചേ. നടന്നാകും എടുത്തിട്ട് ഒരു കൈമ മറ്റേ കൊടുക്ക. അത് അത് ഒരു കൈമ എടുക്ക്.
ബാഗ് തൂക്കിയ പോലെ തൂക്കണ.
കൈ പോയി.
ചാടല്ല, എടുക്ക്.
ഈ റെസ്റ്റ് നമുക്ക്.
റെസ്റ്റിൽ നിന്നല്ലേ എടുക്കുന്നുണ്ടായിനെ.
ഉം.
വീണ അല്ല, ഇവിടെ വീണോന്ന്. ഒരു മിനിറ്റ് ഇട് ഇട്. മന്നു ഒരു കാര്യം.
ഞാനും ആബുനും
ഉമ്മ ഉമ്മ ഇവിടെ അഭിനയിക്കുന്ന ഞാൻ ആദ്യം
ഇങ്ങനെ കയ്യിൽ തട്ടാലേ.
ആ മറ്റേ ഒരു തല്ലല്ലേ മാ.
വെയിലത്തല്ല, ഇങ്ങോട്ട് വെയിലത്തല്ല, ഇങ്ങോട്ട് വെയിലത്ത് പോണ്ട, തണുപ്പല്ല വീട്.
ഉം. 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 ഇതെടുത്തറ്റാ മാ. എന്നാ
ആമ ആവും വന്നിട്ട് ഇപ്പൊ ദിയാഫ വന്നിട്ട്
റിയാഫ അവിടെ കിടക്കുന്നുണ്ട്.
ദിയാഫ വന്നിട്ട് കമ്മലങ്ക
കമ്മൽ മേടിക്കാനാ? ആ ആ കമ്മൽ മേടി.
പിന്നെ മമ്മതും ഞാനും മഞ്ഞും ആബും എല്ലാം ഉണ്ടായിട്ടേ.
ആ ആ
ഞാനും പിന്നെ ഉമ്മ പിന്നെ
തൊല്ലിട്ടിട് തൊല്ലിട്ടിട് തൊല്ലിട്ടിടുന്ന്.
മമ്മതും മഞ്ഞു എല്ലാം ഉണ്ടായിട്ട്.
ആ തൊല്ലിട്ടിട്.
എടാ കുട്ടപ്പ, ഓന് ഫോട്ടോ എടുക്ക്.
കിട്ടൂല.
ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതാക്കിയിട്ട് കൊടുത്തു തിന്നുന്നുണ്ട്.
കാസർഗോഡ് താത്താന്നിടാം. നീ ചാനൽ തുടങ്ങുന്നതാണേ?
ഞാനല്ല.
അല്ല, ഓക്കിടെ നാ നാടൻ എടുക്കാല്ല. ഞാൻ ഇപ്പൊ കോട്ടയം പോയി കഴിഞ്ഞാൽ നാടൻ കിട്ടൂല.
ഞാനും അമ്മതും രണ്ട് കലമ്പ്
കാണിക്കാ, പൊങ്ങ് കാണിച്ച, പൊങ്ങ് കാണിക്ക് ഇങ്ങോട്ട്. ഉം.
അത് അടുത്തുള്ള
കൊറേ ഏയ് അത് ച അല്ലെങ്കിൽ അത് അത് കയ്യേ ആ പാത്രം ആ പാത്രം കഴുകാദ്യ ഇല്ലേ?
അല്ല, അത് ഒന്നിച്ചാക്കി വെച്ചിട്ട് അടർത്താ.
അതെയാ, പൊങ്ങുകൊണ്ട് ഷേക്ക് അടിക്കും വെറൈറ്റി.
അത് കഴുകറോ? എന്നിട്ട് അതിലങ്ങിടാ.
ആയിട്ടാ
വാങ്ങണ്ടാവോ?
ഏ ഇതാ ഒന്നിടെ തെയ്യായിട്ട് അത് വിളിച്ചിട്ട്
തേങ്ങ വെള്ളം ഒഴിച്ച് അടിച്ചു നോക്കാം. ഉം. ഓയ്, പാലും കൂടി ഷേക്ക് അടിക്കാം.
ആ, അതിലുണ്ടോ? പൊങ്ങുണ്ടോ? ചെറുതല്ലേ കാണിച്ചണ.
എന്തു ബി, പൊങ്ങും കൂടി ഷേക്ക് അടിക്കാം വെറൈറ്റി.
കനമല്ല അല്ല.
ചേട്ടൻ നോക്കറോ?
വീഡിയോ ഒന്ന് മാറിക്കോ, എന്നിട്ട് ഓനാടെ പോയി പണിയെടുക്കുന്നവറ്.
തോന്നില്ലല്ല. നല്ല
ആയിട്ടാ.
എല്ലാരും ഉണ്ടാവട്ടാ.
ഇത് പോയതാ,
ഇല്ല, നമ്മളൊന്നും ഇടല്ല.
അല്ല.
ഇല്ല, മുഖമൊന്നും ഇടുന്നില്ല.
അത് പോയി. ഇത് കണ്ട,
അതിലുണ്ടാണേ.
അത് മോശമായിട്ടുണ്ടോ?
ഏ കുടിക്കുന്ന എടുക്കല.
ഇന്ന് പോയതല്ലേ?
അത് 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 വേണ്ട, അത് പൊട്ട്.
ആ അത്
തട്ടിപ്പറിക്കാൻ നോക്കറോ? ഒക്കെ
എന്നാ പൊങ്ങ്.
അത് തന്നെ പോയല്ലോ.
ഇത് പറ, ഇവരെ കൈ പിടിച്ച് വലിക്കുന്നു.
പൊങ്ങ് വേണ്ട
വെള്ളം എടുക്കണ്ട,
നസ്നേച്ചിട്ട് മാറിക്ക്.
വെള്ളം എടുക്കുന്നുണ്ട്. ഇല്ലല്ലോ,
വെള്ളം വേണ്ട.
നോക്കിയേ,
വെള്ളം വേണമെങ്കിൽ കുടിച്ചോ.
അവളെ കൈ പിടിച്ച് വലിച്ചിട്ട് അതിങ്ങനെ ഇതാക്കിയിട്ട് കൊടുക്ക്.
ഇതെല്ലാം ഇപ്പൊ തന്നെ ചെയ്ത.
അതിന്റെ ഉള്ളിട്ട് മാത്രം.
എടാ വയറ് എടുക്കോ?
കുഞ്ഞുക്കത്തിരി കൊടുക്കണ്ട.
കൊറേ എടുക്കണ്ട,
എല്ലാം കൊടുത്ത് ശീലിപ്പിക്കണം.
ശീലിപ്പിക്ക. കൊറേ എടുത്തിട്ട് തൂറ്റലും പിടിച്ചങ്ങ് വിടുക.
മതി മതി. അതിനോ കൈ പിടിച്ച് വലിക്കല്ലേ ഇന്ന്.
കൈ പിടിച്ച് വായിലേക്കാക്കുന്നത്.
ഓളെ
അതിൽ പൊങ്ങണ്ട, അതിൽ പൊങ്ങില്ല,
തിന്നു കൊടുത്തു.
പൊങ്ങില്ല, പൊങ്ങില്ല.
ആടെ ഒരു പൊങ്ങ് വെച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട
നല്ല മധുരം ഉണ്ടാ.
ഇഷ്ടപ്പെട്ട് തുലു പറയുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട്.
അതിലേരോ പൊങ്ങുണ്ടാ. ഞമ്മ ആടുന്ന് അസ്തർന്ന് കൊട്ടയെടുത്തിട്ട്
അച്ചാറെടുക്കുന്നു.
അവർ
പിന്നെ ഞാൻ വൈകിട്ട് വരേണ്ടി വന്നേനെ.
അല്ല, ഇന്നലെ പറിച്ച്
സുൽഫിക്കർ
ഇതൊരേ കുപ്പായം മാറ്റല്ലേ?
മത്സരം കേട്ടാ. കേട്ടോ,
വെള്ള
ഒരു ഇതെടുത്തിട്ട് വാ കപ്പ്.
ഞാൻ വെള്ളം
കാലക്കട ഏത് വഴി വരുന്നു?
കഴിക്കണോടാ?
കൈക്കൊണ്ടല്ല
വെള്ളം വാങ്ങി.
കൈ
മറ്റച്ച കൊത്തല്ലേണേ ഇത്.
പോ.
നീ പറയുന്നേ
നേരത്തെ
അഞ്ചുറുപ്പ പോരാ നൂറുപ്പ വേണമെന്ന്.
ആവ് പണിയെടുക്കുന്ന
എല്ലാം കോ ഞാനാറ്റെന്നൊക്കെ പറഞ്ഞവനൊന്നും എടുക്കൂല. ഇത് പൈസ കിട്ടാൻ വേണ്ടിട്ട്.
നമ്മളിന്ന് ഉറക്കം വന്നിട്ടില്ല. വരുന്നു. എന്റെ മേത്താക്കല കുഞ്ഞ്.
കൊത്ത് കൊത്ത്, നീ ആടെ ഇരിക്കുഞ്ഞോ.
ഒരു വെള്ളം കുടിക്കുമ്പോൾ നാരും അത് മൂക്കി കയറും, അന്നേരം ഒറ്റ തുമ്മായിപ്പോ.
ഇത് ഇങ്ങനെ വെക്കും വെയിലത്ത് വെയിലത്ത് വെച്ച് ഉണങ്ങി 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 ഇതിങ്ങനെ അടിക്കും. അടിച്ചിട്ടാകുമ്പോ ഇതിങ്ങനെ എണ്ണ വരും. ആ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മനസ്സിലായോ?
വേറെ സദ്യയെല്ലാം എടുത്തിട്ട് പോകുന്നു സുലു.
അതൊക്കെ എന്തിനാണ്? എന്താ ഇങ്ങനെ ആക്കുമ്പോ ഇതാ എണ്ണ. എന്താ എന്താ എണ്ണയാണ് നമുക്ക് ഇറക്കിക്കുന്നത്.
അതിൽ പൊങ്ങണ്ട.
ചായ
പണിക്കാറ് ആപ്പാവും സീനത്ത് റിയാസ്
കൊപ്പര നല്ലത്. നമ്മ കൊട്ട എടുത്തിട്ട്
പിന്നെ ചാട്ട കൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മദ്രസന്ന് വരുമ്പോ
ആടെ പൊങ്ങ് ഇങ്ങനെ കൊത്തി കൊത്തി വെക്കുന്നുണ്ട്.
കൂട്ടിയിടുക
നമുക്കൊന്നും ഇടണ്ട.
മുഖം വിടുന്നില്ല.
ഒന്നുമില്ലപ്പാ. എവിടെ കൊണ്ടോന്ന്
ഇങ്ങോട്ട് ഇട്,
പൊടി
തേങ്ങ ഇട്. ആടെ ഒന്ന് കൊത്തുമ്പോൾ രണ്ടെണ്ണം.
എന്നാ ഇന്ത്യ നീ മറ്റേ ഇത് ഓട്ടണ ഇത് പറയുന്നതാ.
യെസ്, ഫുൾ ടൈം ഓണാക്കി വെക്കേണ്ടി വരും, അല്ലെങ്കിൽ കിട്ടൂല. കാണിക്ക്, ഇങ്ങോട്ട് സൂമാക്ക്.
മതിയോ? സുൽഫിക്കർ
അയ്യേ ഇത് വേണ്ടേ?
സുലുവിന് ഇഷ്ടപ്പെടില്ല സുൽഫിക്കർ വിളിക്കുന്നത്.
സുലുവിനോടുക്ക് കുഞ്ഞ്
അത് കേട് കേട്. ഇങ്ങനത്തെ കാഴ്ച കാണാൻ ആൾക്കാരുണ്ടാവും.
ഇതെല്ലാം പൊട്ടണ
പൊട്ട് എന്ന് പറഞ്ഞാൽ ആടെ മൂക്കാത്തതെന്നർത്ഥം.
വേണ്ട വേണ്ട, തിന്ന തിന്ന
കോട്ടയം.
ഇപ്പൊ തിന്നില്ലേ?
കുഞ്ഞാ പൊങ്ങിന്റെ ബോക്സ് എടുത്ത് കാണിച്ച. അല്ല,
ഓരോന്നും ഒരു ബസ് പൊട്ടുന്നില്ല.
വിളിക്കാൻ മഞ്ഞു
ആ കുറച്ച് കഴിഞ്ഞിട്ട് പോവാനി
ഉറക്കം വന്നു.
ഇല്ല, ഞാൻ ഇപ്പൊ പോകും.
എവിടെ പോവാൻ?
അടക്കോർക്കാൻ.
ഒരുക്കി കഴിഞ്ഞില്ലേ?
കത്തി കത്തി
കളഞ്ഞാല്
അങ്ങോട്ടൊക്കെ സുലു. പൈസ കിട്ടൂല.
ആ പൈസ കിട്ടൂല. പുറത്തേലേ പറിക്കാല് മടി, അങ്ങ് മടിയോ.
ഞാൻ വരാം.
എനിക്ക് മറ്റേ ഇട്ടുണ്ടോ?
അത് ഓൾറെഡി kopra.
എടാ വെയിലത്ത്
മഞ്ഞൂരെ
ഇങ്ങോട്ട് ഇട്.
കൊണ്ടുവന്ന് കുഞ്ഞിനെ
കൂലി കിട്ടിയ പൈസ ഒക്കെ ആശുപത്രി പോണ്ടി വരുമോ മഞ്ഞൂന്?
അടക്കം ഇറക്കിയിട്ട് ആശുപത്രി പൈസ കിട്ടിയ പൈസയും കൊണ്ട് ആശുപത്രി പോയി വരാം.
വീടായിട്ട്.
താന്നിട്ട് എനിക്ക് കൊറേ പണി.
ആ പാടുന്ന വിളിച്ചത്.
അയ്യ അതെല്ലാം എടുക്കാം. അത് ആട്ടുന്ന
അതൊക്കെ പൂത്തിരിക്കുന്നേ,
ഏത്
ആട്ടുന്നതിൻ്റെ അത് ഉണങ്ങുമ്പോൾ ഇതാവും.
അത് പൂത്തിരിക്കുന്ന ഒരു ചെറുത്
പൂത്ത ഉണക്ക ഒരു
അത് കത്തതാ.
പൂത്തത് എന്താ ഞാൻ അത്രക്ക് പൊട്ടണം
കറുത്ത വരെ ഉമ്മ എടുക്കലുണ്ടല്ലോ.
അയ്യ അങ്ങനത്തെ എടുത്തൂടെ. അത് എന്തിയാ? അയ്യോ ഇത് പോയത്.
പോയി. അത് ഒരു വീഡിയോ എടുക്കാം, ഒറ്റ വെട്ടിന് പൊട്ടിച്ചു കളഞ്ഞു.
കൊടുത്തു ഞാൻ കിട്ടി.
കാണത്തില്ല, അതൊന്നും കാണത്തില്ല.
ഞാൻ ഓണാക്കിയിട്ട് തന്നെ ഇല്ലേ Full time.
എവിടെ പോയി പകുതി.
അതാടെ
അതാ ചിരട്ട മാത്രമേ
ഇതെവിടെ
എന്ത്
എടുക്കുന്നു.
പൊങ്ങുണ്ടായി.
ഇല്ല, നിങ്ങൾ കൊണ്ടുപോയിട്ടേ.
ആ
ദേ ഇരിക്കുന്നു, ദേ
ആ നോക്കിട്ടെ. അതില് ഇതില് പറക്കുക, അതില് പറക്കി ഇപ്പളേ ആവും. ഇത് നേർന്ന ഇതെല്ലാം എടുക്ക, ഇതെടുക്ക.
ഏത്
ഇതിലെണ്ണ ഉണ്ടാവും ഇത്.
അതങ്ങനെയല്ല, അകം പൂത്തിരിക്കുവായിരുന്നു മറ്റേ.
ആ ഇതെല്ലാം പോരും. ഇത് ചിരട്ട ചിരട്ട കത്തി
നോക്കണ്ട, മുഖം നോക്കണ്ട, മുഖം നോക്കാതെ നടപടി. പൊങ്ങെടുത്ത് കാണിച്ചേ. കുഞ്ഞി പൊങ്ങാത്. ഇവിടെ പകുതിയും വയറ്റിലോട്ടാന്ന്.
ഞാൻ പിന്നെ എന്തിനാ പൊട്ടിച്ചായിരുന്നു?
എന്തിയാ പൊങ്ങ പൊങ്ങ
ഉബി തട്ടോട്ടെ, ഇടക്ക് നിന്റെ കാണുന്നുണ്ട്.
എന്തിയാ നോക്കിയിരിക്കുന്നു. ഓർത്തു കുഞ്ഞു പോയാ
ഓള് വേറെ പിച്ചാത്തി എടുത്തിട്ട് പൊങ്ങളക്കാൻ കൊടുക്കും ഉബിക്ക്.
നല്ല വെയിലുണ്ട്. അപ്പം ഇതാക്കിയിട്ട്
അത് ഇതിനകത്ത് പോകണ്ട കേട്ടോ.
ഉം കൊത്ത് കൊത്ത്, ഞാൻ ഇവിടുന്ന് എടുക്കുന്നുണ്ട്.
വെയിലത്തിട്ടാലേ അതിന്റെ ഇതൊന്നും കളയണ്ട. വെയിലുണ്ട്.
പൊങ്ങില്ലേ? പൊങ്ങ് രണ്ട് കണ്ടായി പോ.
അല്ല പോ,
നിറച്ചും അത് നിറച്ചു വെയിലുണ്ടാവും.
അത് ഇളക്കിയെടുത്ത.
ഇളക്കിയെടുക്കാൻ പോകും ചിലപ്പോ.
അത്
ഇളകി ഞാൻ ഇളകി വരുന്ന അതിനൊന്ന് അത് കളഞ്ഞേ.
അത് വീണത് കടിക്കുമ്പോൾ വീണത്
എന്നാൽ ബാക്കി ഞാൻ നിന്നോളാം. ഓ ഇത് പോയി.
മോഡല് പല ഷേപ്പിൽ പല.
നല്ല മധുരം വരും.
കാണിച്ച.
അയ്യോ
അതാ എല്ലാ കഷ്ണാക്കിയിട്ട്
അത് ടൈറ്റായിട്ട് നിൽക്കുന്നേ
അത് കഷ്ണം അത് നിറച്ചുള്ള കഷ്ണമായിരിക്കും.
അതങ്ങനെ ഉറച്ചുള്ളതാക്കനെയോ.
അത് നിറച്ചുള്ളത്
നമ്മളറിയുന്നുണ്ട് ഇതിനകത്ത്
കാണിക്ക്, രണ്ടും ഇങ്ങോട്ട് കാണിച്ചേ.
പറ്റൂല.
അടുത്ത് അങ്ങനെയാ.
ഇതാണ് ഇതിലെണ്ണ നോക്കിയ
ഉം, മതി മതി മതി.
ഇത് തിന്നുമ്പോഴാണ് എന്റെ പൊളിച്ചാ പോരെ.
ആ, അത് ഞങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ അറിയാം.
മമ്മസ്.
ആ,
മണ്ണാവും മണ്ണ്. ആ, വരുന്നു വരുന്നു വരുന്നു.
പ്ലാസ്റ്റിക് വിരിച്ചാ
ഇതിന്റെ മുകളിൽ.
വെയിലത്ത് കാണുന്നില്ല. നിവർത്തി വെച്ച് ഇത് നിവർത്തി വെച്ച ഇതല്ല.